വിദേശ മദ്യവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. അകമ്പാടം ഇടിവണ്ണ സ്വദേശി ആനപ്പാൻ രതീഷിനെയാണ് 8 ലിറ്ററിലധികം വിദേശ മദ്യവുമായി Nilambur range assistant excise inspector ചോലയിൽ മുസ്തഫയും സംഘവും അറസ്റ്റ് ചെയ്തത്.
ഇത് കാണിക്ക്. അല്ല, അങ്ങനെ കാണിച്ചാൽ മതി. ഉള്ളിങ്ങനെ കാണിച്ചാൽ മതിയല്ലോ. ഇല്ല. എന്റെ തന്നെയാണല്ലോ, അല്ലേ? വേറെ ആരും കൊടുന്ന് വെച്ചൊന്നല്ലല്ലോ രതീഷ? വാ, ഇവിടെ വാ. വേറെ ആരെങ്കിലും കൊടുന്ന് വെച്ചാണോ? ഇത് വിൽപ്പനക്ക് വേണ്ടി കൊടുന്ന് വെച്ച തന്നെയാണ്, അല്ലേ? ഇതാരും കൊടുന്നു വരുന്നു? ബീവറേജിന്നല്ലോ ആണ്, നിലമ്പൂർ ബീവറേജിന്നല്ലോ ആണ്. അത് ശരി.
വീടിന്റെ അടുക്കള ഭാഗത്തോട് ചേർന്ന് തുണിസഞ്ചിയിലും പ്ലാസ്റ്റിക് കവറിലുമായി സൂക്ഷിച്ചിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. ഇടിവണ്ണ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വിദേശ മദ്യ വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അളവിൽ കൂടുതൽ വിദേശ മദ്യവുമായി ഇയാൾ പിടിയിലായത്. അബ്കാരി നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.